ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനെ വീഴാതെ സൂക്ഷിക്കുന്ന, ജീവനോടെ കാക്കുന്ന, വഴുതാതെ നിർത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ചാണ്. അറുപത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ ഒൻപതാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഓർപ്പിക്കുക, ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ ജീവനോടെ കാത്തു പരിപാലിക്കുകയും വഴുതുന്ന, വീഴുമെന്ന് തോന്നുന്ന ജീവിത സാഹചര്യങ്ങളിൽ വീഴാതെ ബലമുള്ള കരത്തിൽ വഹിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമെന്നുള്ള ഉറപ്പ് നൽകുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച നിലവാരത്തിൽ മുൻപോട്ട് പോകാൻ കഴിയാതെ ജീവിതത്തിൽ പ്രതിസന്ധിയുടെയും ദുർഘടങ്ങളുടെയും നടുവിൽ ഭാരപ്പെടുകയാണെങ്കിൽ, ആഗ്രഹിച്ച ശുഭതയിലേക്ക് മുന്നേറാൻ കഴിയാതെ നിരാശപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്ന നിലവാരത്തിലാണെങ്കിൽ, ആഗ്രഹിച്ച ശുഭത വെളിപ്പെടാതെ തടയപ്പെടുന്ന മണ്ഡലങ്ങളാണെങ്കിൽ, ശരീരത്തിനും മനസ്സിനും സുഖം പകരുന്ന അനുഭവത്തിന് പകരം വേദനിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഉളവാകുന്നെങ്കിൽ, ഇതിനെ ജയിപ്പാൻ ഒറ്റ പ്രതിവിധിയേ ഉള്ളൂ: ദൈവ തിരുമുഖത്തേക്ക് നോക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തനെ വീഴാതെ തളരാതെ താഴാതെ കാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ ബലമുള്ള കരത്തിൻ്റെ ശക്തി തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഉണ്ട് എന്ന് ഉറപ്പിക്കുക. വീഴ്ത്താനും വീഴിക്കാനും പദ്ധതികൾ ഒരുക്കുന്നവരുടെ നടുവിൽ വക്രതയും കോട്ടമുള്ള തലമുറകൾ വർദ്ധിച്ചു വരുമ്പോൾ ഏത് വിധേനയും മറ്റൊരുവനെ നിഷ്കാസനം ചെയ്യുവാൻ, തകർക്കുവാൻ, നന്മകൾ അപഹരിക്കുവാൻ, സ്വസ്ഥത കെടുത്തിക്കളയാനൊക്കെ പദ്ധതികൾ മെനയുന്നവരുടെ നടുവിൽ പ്രിയമുള്ള ദൈവ പൈതലെ, ശത്രുവിൻ്റെ പദ്ധതിയെ തകർത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്ന, തന്നിൽ അഭയം പ്രാപിക്കുന്ന ഭക്തനെ സുരക്ഷിതമായി പരിപാലിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ തിരുമുഖത്തേക്ക് നോക്കി ജീവിതയാത്ര തുടരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുമ്പോൾ, ഇപ്പോൾ ആയിരിക്കുന്ന ഏതു പ്രശ്നത്തിനും പരിഹാരം ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ അവൻ്റെ തിരുമുഖത്തേക്ക് നോക്കുക. തിരുവചനം പഠിക്കുമ്പോൾ അനവധി നിരവധി ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഭക്തന്മാരെ വീഴാതെ, ശത്രുവിൻ്റെ കരത്തിലേൽപ്പിക്കാതെ, വഴുതിപ്പോകാതെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ അത്ഭുതകരം തിരുവചനത്തിലൂടെ ഓർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും വീഴാതെ നിൽക്കുവാൻ, തളരാതെ നിൽക്കുവാൻ, ജയത്തോടെ മുന്നേറുവാൻ, ശത്രുവിൻ്റെ പദ്ധതികളെ ജയമാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങൾ ആശ്രയിക്കാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.